ഹായ് ഹലോ, Lady അപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോട് കുറേ പേര് ചോദിക്കാറുണ്ട് സാരിക്ക് ഏത് തരത്തിലുള്ള ബിയറാണ് യൂസ് ആക്കേണ്ടതെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാവുന്ന ആ ഒരു ഐറ്റാണ്. ഇപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ബ്ലൗസുകളാണ് യൂസ് ആക്കാറ്. അപ്പോൾ അതിനനുസരിച്ച് ഇന്നേഴ്സിലും മാറ്റം വരും. നമ്മൾ സാധാ നോർമലി യൂസ് ആക്കുന്ന ബ്ലൗസിൽ, സാധാ പണ്ട് മുതലേ യൂസ് ആക്കുന്ന ആ ബ്ലൗസിനേക്ക് പറ്റുന്ന ബിയറാണ് ഇങ്ങനെ സാധാ നോർമലിൽ വരുന്നത് റൗണ്ട് സ്റ്റിച്ച്. റൗണ്ട് സ്റ്റിച്ച് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമുണ്ടാവില്ല, അത്ര ഒരു ഷാർപ്നെസ് ഫീൽ ചെയ്യും അതിന്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു ഡിസൈൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഈ ഒരു മോഡലിലൊക്കെ യൂസ് ആക്കാം. പോയിന്റൊന്നും വരാത്ത ഒരു മോഡലാണ്, റൗണ്ടൊന്നുമില്ലാതെ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന ഒരു ബ്ര. ഇതിന് അതുപോലെ 4 ഹുക്സ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിലൊക്കെ വരുന്ന ടയേഴ്സൊക്കെ കവർ ചെയ്യും. ഇനി അതല്ല, പ്രിൻസസ് കട്ട് അങ്ങനത്തെ ഒക്കെ ബ്ലൗസാണ്, ആ ഒരു ഡിസൈനിലൊക്കെ വരുന്ന ബ്ലൗസ് ആണെങ്കിൽ പാഡഡാണ് നല്ലത്, നല്ല ഫിനിഷിങ് കിട്ടും. അതല്ല പാഡഡ് യൂസ് ആക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ടീഷർട്ട് ബ്ര യൂസ് ആക്കാം, നല്ല കവറേജും മോൾഡഡ് കപ്പായിട്ടുള്ള. ഇനി പ്രിൻസസ് കട്ടിൽ പാഡഡ് യൂസ് ആക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഇതാ ഇതുപോലെ ടീഷർട്ട് ബ്ര. ഇതിന് ലൈറ്റ്ലി പാഡാണ് വരുന്നത്, ഒരു ഫോമാണ് വരുന്നത്. ഈ ഒരു ബിയറും യൂസ് ആക്കാം. ഇനി ഇതും ഇഷ്ടമല്ല എന്നാണെങ്കിൽ ടീഷർട്ട് ബ്ര, മോൾഡഡ് കപ്പായിട്ട് വരുന്ന ടീഷർട്ട് ബ്ര. ഇതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ആക്കുക. Okay, thank you.